എല്ലാ ഭക്തജനങ്ങൾക്കും നമസ്കാരം. Devarppanam ത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. vishnu പ്രീതിയിലൂടെ മോക്ഷപ്രാപ്തി ലഭിക്കാൻ ഏറ്റവും ഉത്തമമായ മാർഗമാണ് swargavathil ekadashi വ്രതം. guruvayur ekadashi നോറ്റാൽ swargavathil ഏകാദശിയും നോൽക്കണമെന്നാണ് പറയുക. ഏകാദശികളിൽ പ്രധാനപ്പെട്ടതാണ് വൈകുണ്ഠ ekadashi അഥവാ swargavathil ekadashi. ധനുമാസത്തിലെ വെളുത്ത ഏകാദശിയായാണ് വൈകുണ്ഠ ഏകാദശിയായി ആചരിച്ചു വരുന്നത്. ഈ വർഷത്തെ ekadashi 2025 ജനുവരി 10 വെള്ളിയാഴ്ചയാണ് വരുന്നത്. vishnu പ്രീതിയിലൂടെ മോക്ഷപ്രാപ്തി ലഭിക്കാൻ ഏറ്റവും ഉത്തമമായ മാർഗമാണ് swargavathil ekadashi വ്രതം. പൂർണ്ണ മനസ്സോടെയും നിഷ്ഠയോടെയും ഏകാഗ്രതയോടെയും swargavathil ekadashi വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് അവരുടെ ഗതി കിട്ടാതെയുള്ള പിതൃക്കൾക്ക് പൂർണ്ണ ഫലം കൈവരുമെന്നാണ് വിശ്വാസം. ഭഗവാൻ krishnan സതീർത്ഥ്യനായിരുന്ന കുചേലന്റെ അവിൽപ്പൊതി പങ്കുവെച്ച് കുചേലനെ കുബേരനാക്കിയ ദിവസമാണ് swargavathil ഏകാദശിയെന്നും കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനന് വിഷാദരോഗം അനുഭവപ്പെട്ടപ്പോൾ ഭഗവാൻ krishnan ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും തത്വശാസ്ത്രം ഭഗവത്ഗീതയിലൂടെ അർജുനനെ ഉപദേശിച്ചതും ഈ ദിവസത്തിലാണെന്നുമാണ് വിശ്വാസം. അതിനാൽ swargavathil ekadashi ദിനത്തെ ഗീതാ ജയന്തി ഉത്സവ ദിനമായും ആഘോഷിക്കുന്നുണ്ട്. swargavathil ekadashi നാളിൽ vishnu ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നവർ മുൻവാതിലിൽ കൂടി പ്രവേശിച്ച് പൂജാവിധികൾക്ക് ശേഷം മറ്റൊരു വാതിലിൽ കൂടി പുറത്തു കടന്നാൽ സ്വർഗവാതിൽ കടക്കുന്നതിന് തുല്യമെന്നാണ് വിശ്വാസം. swargavathil ekadashi വ്രതം അനുഷ്ഠിക്കേണ്ടത് ഇങ്ങനെയാണ്. swargavathil ekadashi വ്രതാനുഷ്ഠാനം തലേ ദിവസം ആരംഭിക്കേണ്ടതാണ്. തലേന്ന് ഒരിക്കലൂണ് മാത്രം നടത്തണമെന്നാണ് വിധി. ekadashi ദിനം പൂർണ്ണമായ ഉപവാസം നടത്തണം. അതിന് സാധിക്കാത്തവർ ഒരു നേരം പഴങ്ങൾ മാത്രം ഭക്ഷിച്ച് വ്രതം അനുഷ്ഠിക്കാം. എണ്ണ തേച്ച് കുളിക്കുവാനും പകൽ സമയം ഉറങ്ങുവാനും പാടില്ല. ശുദ്ധിയുള്ളതും വെള്ള നിറത്തിലുള്ളതുമായ വസ്ത്രം ധരിക്കുന്നതാണ് അനുയോജ്യം. അന്നേ ദിവസം vishnu ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ഒരു വാതിലിൽ കൂടി കടന്ന് മറ്റൊരു വാതിലിൽ കൂടി പുറത്തു കടക്കുകയും ചെയ്യണമെന്നാണ് വിശ്വാസം. മറ്റ് ചിന്തകൾക്കിട നൽകാതെ vishnu ദ്വാദശ നാമങ്ങൾ, vishnu അഷ്ടോത്തരം, vishnu സഹസ്രനാമം എന്നിവ ചൊല്ലുന്നത് ഉത്തമമാണ്. ekadashi ദിവസത്തിലുടനീളം ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷരമന്ത്രവും ഓ നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രവും 108 തവണ ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഈ ദിനത്തിൽ തുളസി പൂജ ചെയ്യുന്നത് ശ്രേഷ്ഠമാണ്. ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശി ദിവസം തുളസിയിലയും മലരും ഇട്ട പ്രത്യേകം തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം.
ഇതിന് പാരണ വീടൽ എന്നാണ് പറയുക. ഭോക്ഷ്യോഹം പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത. അതായത് പുണ്ടരീകാക്ഷനായ ഭഗവാനെ ഞാനിതാ പാരണ ചെയ്യുന്നു, അങ്ങ് എനിക്ക് ശരണമായി ഭവിക്കണേ അച്യുത. ഇതാണ് ഇതിൻ്റെ അർത്ഥം. എല്ലാവരും swargavathil ekadashi അനുഷ്ഠിക്കാൻ സാധിക്കട്ടെ.